നമസ്കാരം. പാർലമെന്റിൽ ഇന്നലെ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ ചിലതൊക്കെ പറയാതെ പറയുന്നുണ്ട്. അതിനെ കേന്ദ്ര ബഡ്ജറ്റ് എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റില്ല. ആന്ധ്ര ബീഹാർ ബഡ്ജറ്റ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ കുർസി ബച്ചാവോ ബഡ്ജറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതിന് രണ്ടിനും അപ്പുറത്തേക്ക് കേന്ദ്ര ബഡ്ജറ്റ് നമുക്കതിനെ പറയാൻ പറ്റില്ല. പക്ഷേ ആ ബഡ്ജറ്റിലുടനീളം ചിലരൊക്കെ കാണാതെ പോയ ചിലതുണ്ട്, ചിലരൊക്കെ ഒരുപക്ഷെ അത് മനസ്സിലാക്കി കാണും. അതിനെക്കുറിച്ചാണ് നമ്മൾ വിശകലനം ചെയ്യുന്നത്. ആ ബഡ്ജറ്റിൽ എന്താണ് ഉടനീളം കാണാൻ സാധിക്കുന്നത്? അതായത് ആന്ധ്രയ്ക്കും ബീഹാറിനും കോടികൾ വാരിക്കോരി കൊടുത്തിരിക്കുകയാണ്. അതായത് അമ്പത്തി എണ്ണായിരത്തി തൊള്ളായിരം കോടി രൂപ ബീഹാറിനും ആന്ധ്രയ്ക്ക് പതിനയ്യായിരം കോടി രൂപയാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ടി ഡി പിക്കും അതുപോലെ തന്നെ ജെ ഡി യുവിനും അങ്ങ് കൈമൈ അങ്ങ് അറിഞ്ഞ് സഹായിച്ചിരിക്കുകയാണ്. സഹായിച്ചിരിക്കുകയല്ല, അവരെ പിണക്കി വിടാൻ പറ്റില്ലാത്തത് കൊണ്ട് പിടിച്ചു നിർത്താൻ വേണ്ടി നരേന്ദ്രമോദി സർക്കാർ അവരുടെ ഡിമാൻഡുകൾക്ക് വഴങ്ങിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നപ്പോഴും രണ്ടായിരത്തി പത്തൊൻപതിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നപ്പോഴും ആന്ധ്രയോടും ബീഹാറിനോടും കാണിക്കാത്തൊരു പ്രത്യേക സ്നേഹം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര ബഡ്ജറ്റിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ നരേന്ദ്രമോദി സർക്കാരിൻ്റെ നരേന്ദ്രമോദിയുടെ അമ്പത്താറ് ഇഞ്ച് ചുങ്ങിയെന്ന് നമുക്ക് പറയാം. മാത്രവുമല്ല, ടി ഡി പിയും ജെ ഡി യുവും കൈവിടുന്ന സാഹചര്യമുണ്ടായാൽ മൂന്നാം എൻ ഡി എ സർക്കാർ നിലം പരിശാകും എന്ന് നന്നായി നരേന്ദ്രമോദി മനസ്സിലാക്കിയിരിക്കുന്നു എന്നതാണ് സത്യം. പക്ഷേ അത് കേന്ദ്ര ബഡ്ജറ്റിൽ ഇത്തരത്തിൽ അകമഴിഞ്ഞുള്ള നിലനിൽപ്പിന് വേണ്ടിയുള്ള കസേര പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായി അതിവിടെ വന്നപ്പോൾ ജനങ്ങളും അത് തിരിച്ചറിഞ്ഞു എന്ന് മാത്രം. അതായത് ചന്ദ്രബാബു നായിഡുവും അതുപോലെ തന്നെ നിതീഷ് കുമാറും വരയ്ക്കുന്ന വരയുടെ അപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ ഇനി നരേന്ദ്രമോദി പോകില്ല. അതായത് അവർക്ക് രണ്ടുപേർക്ക് നടുവിലാണ് ഇനി നരേന്ദ്രമോദിയുടെ ഭരണമെന്ന് പറയുന്നത്. അവർ തീരുമാനിക്കും, നരേന്ദ്രമോദി ചെയ്യും. അവർ പറയും, അതേ നരേന്ദ്രമോദി ഇനി പറയൂ. അല്ലാതെ ഇനി ചാടിക്കേറി മോദി സർക്കാർ എന്നൊന്നും പറയാൻ പറ്റില്ല, എൻ ഡി എ സർക്കാർ എന്ന് മാത്രമേ പറയാൻ പറ്റൂ. മുന്നണികൾ കൈവിട്ടിട്ടുണ്ടെങ്കിൽ ഏത് നിമിഷം വേണമെങ്കിലും നിലംപരിശായി പോകാവുന്ന ഒരു സർക്കാരാണ് നമ്മുടെ രാജ്യം ഭരിക്കുന്നത്. നരേന്ദ്രമോദിയുടെ മുഖത്ത് ഒരു തുണ്ട് സന്തോഷം പോലും കാണാനില്ല. നരേന്ദ്രമോദിക്ക് നന്നായി തന്നെ അറിയാം ആ ബഡ്ജറ്റ് അവതരിപ്പിച്ച് പിറ്റേ ദിവസം കാണാൻ പോകുന്നത് പ്രതിപക്ഷത്തിന്റെ വലിയ പ്രതിഷേധമായിരിക്കുമെന്ന്. ഇപ്പോൾ ഇതാ കാണൂ, ഇപ്പോൾ എന്താണ് കണ്ടുകൊണ്ടിരിക്കുന്നത്? ഇന്ത്യ മുന്നണി അതിശക്തമായി ബഡ്ജറ്റിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഇന്ന് വളരെ മനോഹരമായ ഒരു കാഴ്ച കൂടി അവിടെ കാണാനിടയായി. വേറൊന്നുമല്ല, നമുക്കറിയാമല്ലോ കേരളത്തിന് ആ ബഡ്ജറ്റിൽ അഞ്ച് പൈസ പോലും അനുവദിച്ചിട്ടില്ല എന്നുള്ളതാണ്. പതിവ് പോലെ തന്നെ ആനമുട്ട തന്നെയാണ് ഇക്കുറിയും നമുക്ക് കിട്ടിയത്. ഒരു ഗുണവുമില്ലാത്ത രണ്ട് സഹമന്ത്രിമാരെ കിട്ടി എന്നതിനപ്പുറത്തേക്ക് വേറൊരു ഗുണവുമില്ല.
കേരളത്തിനോട് കാണിച്ച ഈ അവഗണനയ്ക്കെതിരെ ഇന്ന് നമ്മുടെ കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ എം പിമാർ, രാജ്യസഭയിലെയും ലോകസഭയിലെയും എം പിമാർ അങ്ങ് കൂട്ടമായി നിന്ന് ബഡ്ജറ്റിനെതിരെ പ്രതിഷേധിക്കുന്ന ഒരു കാഴ്ച കണ്ടു. സത്യം പറഞ്ഞാൽ വല്ലാതെ സന്തോഷം തോന്നിപ്പോയി. ഇങ്ങനെ തന്നെ വേണം നിങ്ങൾ അവിടെ പ്രവർത്തിക്കാനും, നിങ്ങൾ ഇങ്ങനെ തന്നെ വേണം ശബ്ദമുയർത്താനും. കേരളത്തിൻ്റെ ശബ്ദമായി ഇന്ത്യ മുന്നണിയിലെ നമ്മുടെ നേതാക്കൾ ശബ്ദമുയർത്തുന്നത് കണ്ടപ്പോൾ വാനോളം അഭിമാനം തോന്നി. ഇത് മാതൃകയാണ്, സ്വാഗതാർഹമാണ്.
We want justice. We want justice. Modi Sarkar shame, shame. Shame, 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 shame. Modi Sarkar down, down. Down, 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 down. Modi Sarkar shame, shame. Shame, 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 shame. Kerala needs justice. Kerala needs justice. കേരളത്തിന് കേരളത്തിന് ഫണ്ട് വേണം. കേരളത്തിന് ഫണ്ട് വേണം. കേരളത്തിന് ഫണ്ട് വേണം. കേരളത്തിന് ഫണ്ട് വേണം. We want justice. We want justice. We want justice. We want justice. Anti India budget വേണ്ട. ആന്റി ഇന്ത്യ ബജറ്റ് വേണ്ട. ആന്റി കേരള ബജറ്റ് വേണ്ട. ആന്റി കേരള ബജറ്റ് അവഗണന അവസാനിപ്പിക്കുക. കേരളത്തോടുള്ള അവഗണന അവസാനിപ്പിക്കുക. കേരളത്തിന്റെ വിഹിതം നൽകുക. കേരളത്തിന്റെ കേരളവും ഇന്ത്യയിലാണ്. കേരളവും ഇന്ത്യയിലാണ്. കേരളവും ഇന്ത്യയിലാണ്. കേരളവും ഇന്ത്യയിലാണ്.
കണ്ടല്ലോ, ഇത് തന്നെയാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. ഇവിടുന്ന് ജയിച്ച് പോകുന്നത് വരെ എല്ലാവർക്കും രാഷ്ട്രീയമൊക്കെ ഉണ്ടാവും. പക്ഷേ ജയിച്ച് അവിടെ പോയി ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കേരളത്തിൻ്റെ ശബ്ദമായി മാറണം. പിന്നെ അവിടെ രാഷ്ട്രീയമൊന്നുമില്ല. അത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എൽ ഡി എഫിൻ്റെ ഇവിടെ നിന്നുള്ള എം പിമാർക്കൊപ്പം യു ഡി എഫിൻ്റെ എം പിമാരും ഒരുമിച്ച് നിന്ന് പ്രതിഷേധിക്കുന്നു എന്നല്ല, ഇന്ത്യ മുന്നണിയിലെ നമ്മുടെ നേതാക്കൾ അവിടെ കേരളത്തിന് വേണ്ടി ശബ്ദമുയർത്തുന്നു എന്നാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ തന്നെ വേണം ശബ്ദമുയർത്താൻ. നമ്മുടെ കേരളത്തിനോട് കാണിക്കുന്ന എല്ലാ അവഗണനയ്ക്കെതിരെയും വരും ദിവസങ്ങളിലും പാർലമെന്റിനകത്തും ഇങ്ങനെ കൂട്ടായ പരിശ്രമത്തിലൂടെ, കൂട്ടായ ഐക്യത്തിലൂടെ വേണം പ്രതിഷേധിക്കാൻ, പ്രതിരോധിക്കാൻ. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ച എം പിമാരുടെ യോഗത്തിൽ കഴിഞ്ഞ തവണയൊക്കെ ഒരു നിസ്സഹകരണമാണ് കാണിച്ചതെങ്കിൽ ഇത്തവണ യു ഡി എഫിൻ്റെ എം പിമാരും സഹകരിക്കുകയും പദ്ധതികൾ വേഗതയിലാക്കാനും ഒപ്പം ഈ കേന്ദ്രം കേരളത്തിനോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ ഞങ്ങളും കൂട്ടായി തന്നെ പ്രതിഷേധിക്കാം, കൂടെ കൂടാം എന്നൊക്കെ പറഞ്ഞതൊക്കെ വളരെ സ്വാഗതാർഹത്തോടെ തന്നെ എടുക്കുന്നു. കേരളത്തിൽ നിന്ന് ഇക്കുറി ഇന്ത്യ മുന്നണിക്ക് ഇരുപത് എം പിമാർ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചുവെങ്കിലും പത്തൊൻപത് പേർ മാത്രമേ ഉള്ളൂ. ഒരാൾ സംസാരിക്കുന്നത്, അതായത് തൃശ്ശൂരിൽ നിന്ന് ജയിച്ചു പോയ സുരേഷ് ഗോപി സംസാരിക്കുന്നത് കേന്ദ്രത്തിന് വേണ്ടി മാത്രമാണ്. കേരളത്തിൻ്റെ ആവശ്യങ്ങളോ അല്ലെങ്കിൽ കേരളത്തിന് ആവശ്യമായ പദ്ധതികളോ ഇതൊന്നും സുരേഷ് ഗോപിയെ ബാധിക്കുന്ന സംഗതികളെ അല്ല. കേരളത്തിന് ഇതാ ഇത്തരം പദ്ധതികൾ കൊടുക്കാൻ പറ്റില്ല എന്ന് കേന്ദ്രം പറഞ്ഞാൽ അതിനപ്പുറത്തേക്ക് സുരേഷ് ഗോപിക്കൊന്നും പറയാനില്ല. സുരേഷ് ഗോപിക്കും കൊടുക്കാൻ പറ്റില്ല എന്ന് മാത്രമേ പറയാൻ പറ്റൂ. പക്ഷേ കേരളത്തിന് ഇത്തരം പദ്ധതികൾ കൊടുക്കാൻ പറ്റില്ല, ഇത്തരം കോടി രൂപ നൽകാൻ കഴിയില്ല, അല്ലെങ്കിൽ ഇത്തരം അവർക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ശബ്ദമുയർത്താൻ പത്തൊൻപത് പേർ നമുക്കുണ്ട്. ആ പത്തൊൻപത് പേർ ഇപ്പോൾ ശബ്ദമുയർത്താൻ കാരണം ഇവിടെ നിന്ന് ജയിച്ചു പോയിരിക്കുന്ന സുരേഷ് ഗോപി കേരളത്തിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കില്ല എന്ന് മാത്രമല്ല, കേരളത്തിൻ്റെ ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ കേരളത്തിന് പ്രതികൂലമായി നിൽക്കും എന്ന തിരിച്ചറിവിൽ നിന്നാണ് ഇപ്പോൾ ദാ ഇത്തരത്തിലൊരു നീക്കത്തിലേക്കൊക്കെ കോൺഗ്രസിൻ്റെ എം പിമാരും യു ഡി എഫിൻ്റെ എം പിമാരും മാറിയിരിക്കുന്നത്. വളരെ വളരെ നല്ലൊരു കാര്യമാണ്. എന്തായാലും പ്രതിഷേധങ്ങളൊക്കെ ഉയരട്ടെ, ശക്തിയായ പ്രതിഷേധങ്ങൾ ഉയരട്ടെ, എന്തായാലും കൂട്ടായിട്ടുള്ള ശബ്ദങ്ങൾ ഉയരട്ടെ. ജനാധിപത്യ രാജ്യത്ത് ഫാസിസ്റ്റ് ഭരണവും ഏകാധിപത്യ ഭരണവും ഒന്നും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. കേരളത്തിൽ നിന്ന് പോയിരിക്കുന്ന എം പിമാരൊക്കെ ഇത്തരം കാടത്ത ഭരണത്തിനെതിരെ, ഇത്തരം കൊടും ക്രൂരതക്കെതിരെ, ഇത്തരം അവഗണനക്കെതിരെ സംസാരിക്കുന്നത് കാണുമ്പോൾ നമുക്ക് അഭിമാനിക്കാം, നമ്മുടെ എം പിമാർ നമ്മുടെ ശബ്ദമായി മാറുന്നത് കാണുമ്പോൾ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.
We want justice. We want justice. Modi Sarkar shame, shame. Shame, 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 shame. Modi Sarkar down, down. Down, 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 down. Modi Sarkar shame, shame. Shame, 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 shame. Kerala needs justice. Kerala needs justice.
കേരളത്തിന് കേരളത്തിന് ഫണ്ട് വേണം. കേരളത്തിന് ഫണ്ട് വേണം. കേരളത്തിന് ഫണ്ട് വേണം. കേരളത്തിന് ഫണ്ട് വേണം. We want justice. We want justice. We want justice. We want justice. Anti India budget വേണ്ട. ആന്റി ഇന്ത്യ ബജറ്റ് വേണ്ട. ആന്റി കേരള ബജറ്റ് വേണ്ട. ആന്റി കേരള
കേരളത്തോടുള്ള അവഗണന അവസാനിപ്പിക്കുക. കേരളത്തോടുള്ള അവഗണന അവസാനിപ്പിക്കുക. കേരളത്തിന്റെ വിഹിതം നൽകുക.
കേരളത്തിന്റെ കേരളവും ഇന്ത്യയിലാണ്. കേരളവും ഇന്ത്യയിലാണ്. കേരളവും ഇന്ത്യയിലാണ്. കേരളവും ഇന്ത്യയിലാണ്.